അസ്സലാമു അലൈക്കും. visal media പുതിയ hajj വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ആരംഭിക്കുകയാണ്. ഇന്നിതാ മിനായിൽ നിൽക്കുന്ന തീർത്ഥാടകർ, ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഇന്നിതാ മണിക്കൂറുകൾ കഴിഞ്ഞാൽ, ചില ആളുകൾ ഇപ്പം തന്നെ അറഫയിലേക്ക് നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. മണിക്കൂറുകൾ കഴിഞ്ഞാൽ എല്ലാ ആളുകളും അറഫയിലേക്ക് നീങ്ങും. നാളെ നാളത്തെ ദിവസം, അതായത് ശനിയാഴ്ച ഉച്ചക്ക് മുൻപായിട്ട് പരമാവധി ആൾ എല്ലാവരും അറഫ മൈതാനിയിലെത്തും. അറഫയിലാണ് ഹജ്ജിൻ്റെ പ്രധാന സംഗമം. നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളുകൾ മനസ്സുകൊണ്ട് നമ്മളും ഇങ്ങനെ hajj ചെയ്യാം. ഇപ്പോഴിതാ നമ്മൾ മിനായിലുണ്ട്. മിനായിൽ ഇന്നലെ തന്നെ വന്ന ആളുകളാണ് കൂടുതൽ. ഇന്ത്യക്കാരായ ആളുകൾ പുലർച്ചയോടെ അവിടെ എത്തി നമസ്കാരങ്ങളൊക്കെ കഴിഞ്ഞു. അവിടെ നിന്നായിരുന്നു എല്ലാ പ്രാർത്ഥനകളും ഉണ്ടായിരുന്നത്. ഇതാ ആളുകൾ ഒരുപാട് മറ്റേ ഇരു ട്രെയിനുകളിൽ, ഹറമിൻ്റെ ട്രെയിനുകളുണ്ട്, അത് ബസ്സുകളുണ്ട്. ഇപ്പം ഇങ്ങനെയൊക്കെയാണ് അറഫയിലേക്ക് നിങ്ങൾ നമ്മൾ മനസ്സുകൊണ്ട് നിങ്ങൾ. കൂട്ടത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, വളരെയധികം സന്തോഷത്തിൻ്റെ ഒരു കാര്യം പറയാനുള്ളത്, ഈ hajj തീർത്ഥാടനത്തിന് വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്ന് കരിപ്പൂരിൽ നിന്ന് പോയൊരു നൂറ്റമ്പത്തിനാല് പേർക്ക് നുസുക്ക് കാർഡ് കിട്ടാതെ പുറത്തിറങ്ങാൻ കഴിയാത്തൊരു സംഭവം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. ആ നൂറ്റി അമ്പത്തിനാല് പേർക്കും മാഷാ അല്ലാ നുസ്ക്ക് കാർഡ് ലഭിച്ചു എന്നുള്ളതാണ്. ഇവർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മക്കയിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ, തുടക്കത്തിൽ തവാഫ് പോലും ചെയ്യാൻ കഴിയാതെ ദുരിതത്തിലായിരുന്നു. നുസ്ക്ക് കാർഡ് ഇല്ലാത്തതായിരുന്നു ഇവരുടെ ഇവരുടെ ഏറ്റവും വലിയ വിഷമം. അങ്ങനെ ജില്ലാ ഭരണ മലപ്പുറം ജില്ലാ ഭരണകൂടമൊക്കെ ഇടപെട്ടിട്ടാണ്, ഒ ഐ സി സിയുടെ പ്രവർത്തകരൊക്കെ ഇടപെട്ടിട്ട് നടപടികൾ വേഗത്തിലായി. ഇപ്പോഴിതാ ആ ഒരു തീർത്ഥാടകർക്കെല്ലാം നുസ്ക്ക് കാർഡ് ലഭിച്ചു. നേരത്തെ ഇവർ ഓൺലൈൻ വഴി ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന ഒരു നുസ്ക്ക് കാർഡ് എടുത്തിട്ട് ഇവർ പുറത്തിറങ്ങിയപ്പോഴും പോലീസ് ഇവരെ പിടിക്കുക ചെയ്തത്. അത് പോലീസ് അംഗീകരിച്ചില്ല. അതോടെയാണ് പ്രശ്നമായത്. പ്രിൻ്റ് ചെയ്ത കാർഡ് കഴുത്തിൽ തൂക്കിയില്ലെങ്കിൽ പുറത്തിറങ്ങാൻ പോലീസ് അനുവദിക്കില്ല എന്നതായിരുന്നു അവസ്ഥ. ഇത്രയേറെ പണം ചെലവാക്കിയിട്ട് ഹജ്ജിന് വേണ്ടി വന്നിട്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മുറിയിൽ കഴിച്ചു കൂട്ടേണ്ടി വന്ന ഈ തീർത്ഥാടകർ വല്ലാത്ത വിഷമത്തിലായിരുന്നു. ഇപ്പോഴിതാ മിനായിലേക്ക് പോകുന്ന കൂട്ടത്തിൽ അവരുമുണ്ടായിരിക്കുന്നു. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം. അവരുടെ ഒരു ആഗ്രഹം നിറവേറ്റാൻ കഴിഞ്ഞു. നമ്മുടെയൊക്കെ പ്രാർത്ഥനയിലുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും ബന്ധുക്കൾ ഹജ്ജിന് പോയ ആളുകൾ ഈ ഒരു നൂറ്റമ്പത്തിനാല് പേരിലുണ്ടെങ്കിൽ അതൊന്ന് പ്രത്യേകം കമൻറ്റ് ചെയ്യണം. കൂട്ടത്തിൽ ഞാൻ അവിടുന്ന് കണ്ടൊരു വാർത്ത, ഹജ്ജിന് വേണ്ടി വന്ന ആളുകളെ അവിടെ ഇപ്പോൾ ഭയങ്കര ചൂടാണ്, നാൽപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് ചൂട്, വളരെ വലിയ പ്രയാസമാണ്. ആ സമയത്ത് വരുന്ന ഹാജിമാർക്ക്, ഹറമിൽ വരുന്ന ആളുകൾക്ക് തലയിലേക്ക് നല്ല തണുത്ത വെള്ളം സ്പ്രേ ചെയ്യുന്ന ഒരു തീർത്ഥാടകൻ്റെ വീഡിയോ ഞാൻ കണ്ടു. മാഷാ അല്ലാ, ഒരുപാട് അദ്ദേഹം ഹാജിമാരെ സ്വീകരിക്കുന്ന തന്നെ കൊണ്ട് കഴിയുന്ന പോലെയുള്ള ഒരു ഒരു രീതി അവിടെ വരുന്ന ആളുകൾ, ഹറമിലേക്ക് വരുന്ന ആളുകളെ അദ്ദേഹം സ്പ്രേ ചെയ്യുകയാണ്, വെള്ളം തലയിലേക്ക് സ്പ്രേ ചെയ്തിട്ട് ചൂട് കുറക്കുകയാണ്. അവിടുത്തെ പോലീസുകാരെയും അദ്ദേഹം ഇങ്ങനെ സ്പ്രേ ചെയ്യുന്നുണ്ട്, തണുത്ത തുണി കൊണ്ട് തലയിൽ വെക്കുന്നുണ്ട്. ഹാജിമാരെ ഏതൊക്കെ രീതിയിൽ സന്തോഷിപ്പിക്കാൻ കഴിയുമോ ആ രീതിയിലൊക്കെ സന്തോഷിപ്പിക്കുന്നത് വളരെ പുണ്യമുള്ള കാര്യമാണ് എന്ന് അവിടുത്തെ തദ്ദേശീയരായ ആളുകൾക്കറിയാം. ഈ യുവാവ് ആനന്ദ നൃത്തം ചവിട്ടുന്നതും ഈ വീഡിയോയിൽ കാണാം. കൂട്ടത്തിൽ കുടുംബത്തോടൊപ്പം hajj നിർവഹിക്കാൻ വേണ്ടി പോയ മുൻ ടെന്നീസ് താരം സാനിയ മിർസനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. അവരോടൊപ്പം നടി സനാ ഖാനും ഇസ്ലാം മതം സ്വീകരിച്ച ഒരു ഹോട്ട് നടിയായിരുന്നു സനാ ഖാൻ. അവരും പതിനൊന്ന് മാസമുള്ള മകനും ഹജ്ജിനായി സൗദിയിലെത്തിയിട്ടുണ്ട്. സാനിയക്കും കുടുംബത്തോടൊപ്പമുള്ള ചിത്രങ്ങൾ സന സോഷ്യൽ മീഡിയയിൽ പങ്കിടുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ഒരുപാട് ഇത്തവണത്തെ ഹജ്ജിന് ചെന്ന സെലിബ്രിറ്റികളുണ്ട്. സെലിബ്രിറ്റികൾ എല്ലാ അള്ളാഹുടെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്, തഖ്വ മാത്രമേ ഉള്ളൂ. പക്ഷേ ദുനിയാവിലെ ചില സെലിബ്രിറ്റികൾ എത്തിയിട്ടുണ്ട്. അതിലൊന്ന് ഡോക്ടർ സാക്കിർ നായിക്കാണ്. അതേപോലെ സാനിയ മിർസ, മറ്റൊന്ന് പാകിസ്ഥാനിലെ ഒരു സിനിമാ നടിയും അതേപോലെ സിനിമാ സംവിധായകയും നിർമ്മാതാവുമായ റീമ ഖാൻ എന്നു പേരുള്ള മറ്റൊരാളാണ്. അതേപോലെ പാകിസ്ഥാനിലെ ടെലിവിഷൻ താരമായ നടിയുമായ നിദ യാസിർ എന്നു പേരുള്ള ഒരാൾ. അതേപോലെ U F C light weight ചാമ്പ്യനായ ഇസ്ലാം മതം സ്വീകരിച്ച മെക്കാവ് റഷ്യയിൽ നിന്നുള്ള ഒരാൾ. അതേപോലെ ന്യൂസിലാൻഡിലെ ഹൈ പഞ്ചഗുസ്തി താരം ബോക്സറൊക്കെയായിരുന്ന സോണി ബിൽ വില്യംസ്. ഇവരൊക്കെ നേരത്തെ ഇസ്ലാം മതം സ്വീകരിച്ച ആളുകളാണ്. ഇവരൊക്കെ ഇത്തവണ ഹജ്ജിന് വന്നിട്ടുണ്ട്. ഹജ്ജിനെത്തിയ ന്യൂസിലാൻഡിൽ നിന്നുള്ള ലോക ബോക്സിംഗ് ചാമ്പ്യനും റഗ്ബി താരവുമായ സോണി ബിൽ വില്യംസ് ഹജ്ജിന് മുൻപ് തന്നെ ഉംറ നിർവഹിക്കാൻ മുമ്പ് വന്നിരുന്നതാണ്. രണ്ടായിരത്തി ഒൻപതിലാണ് അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നു. ഇവരൊക്കെ പരിശുദ്ധ മക്കയിലെത്തിയിട്ട് നേരത്തെ ഉംറ നിർവഹിച്ചവരാണ്. ഇപ്പോൾ ഇവരും സഹോദരനും അമ്മയും ഒക്കെ ഇസ്ലാം സ്വീകരിച്ചപ്പോൾ ഇവരിതാ ഹജ്ജിന് വേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്ന ചില വാക്കുണ്ട്: ഇസ്ലാമാണ് എന്നെ ഒരു മനുഷ്യനാക്കിയത്, ഇസ്ലാമാണ് എൻ്റെ ലൈഫിലേക്ക് വെളിച്ചം കൊണ്ടുവന്നത്. ശരിക്കും ജനങ്ങളിൽ പലർക്കും ഇസ്ലാം എന്താണെന്ന് അറിയില്ല, എനിക്കിപ്പോഴാണത് മനസ്സിലായത് എന്നുള്ളതാണ്. ഏതായാലും ഇതുപോലെയുള്ള താരങ്ങളും ഇവരൊക്കെ ഇത്തവണ ഹജ്ജിന് വേണ്ടി വന്നിട്ടുണ്ട്. ഈ ഹജ്ജിന് വന്ന ആളുകളൊക്കെ അറഫയിലേക്ക് എത്തുക, അറഫയിലേക്ക് സംഗമിക്കാൻ വേണ്ടി കഴിയുക എന്നുള്ളതാണ്. ഹജ്ജിൻ്റെ പ്രധാന ചടങ്ങുകളെല്ലാം നടക്കുന്നത് ഈ മിനായിൽ വെച്ചിട്ടാണ്. മിനായിലാണ് കൂടുതൽ സമയം ഹാജിമാർ ചെലവഴിക്കപ്പെടുന്നത്. നമ്മളെല്ലാവരും ഇപ്പോൾ അറഫയിൽ നിൽക്ക നമ്മൾ മിനായിൽ നിൽക്കുന്നു എന്ന് മനസ്സിൽ സങ്കല്പിച്ച് നമ്മൾ ഇനി അറഫയിലേക്ക് പോകുന്നൊരു പോക്ക് ഈ ഒരു തൽബിയത്ത് മാത്രം ചൊല്ലിക്കൊണ്ടുള്ളൊരു നടത്താണ്. അവരുടെ ഉള്ളിലുള്ള ആകെയുള്ള ദിക്റുകൾ ഈ തൽബിയത്താണ്. മാഷാ ഒന്ന് ആലോചിച്ച് നോക്ക്, അവരുടെ ഈ സമയത്ത് അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഒരസുഖങ്ങളൊന്നും അവരുടെ മനസ്സിലില്ല. അവരുടെ മുഴുവനും ലക്ഷ്യങ്ങൾ മുഴുവൻ പടച്ച റബ്ബേ, അറഫ മൈതാൻ എന്ന് പറഞ്ഞാൽ ആ ഒരു കുന്നിൻ്റെ പുറത്തൊന്ന് പോയി നിന്നാൽ അവിടെ നിൽക്കുന്നത് നമസ്കരിക്കുന്നതിനേക്കാൾ ഒരുപാട് പുണ്യമുണ്ട് എന്നുള്ളതാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. അറഫയിൽ പോയിട്ട് നിൽക്കുന്ന ഒരു ആ നൃത്തമുണ്ടല്ലോ, വെറുതെ നിൽക്കുന്നത്, ഒന്നും ചെയ്യണ്ട, ആ ഒന്നും ചെയ്യാതെ നിൽക്കുന്നത് പോലും മഹാപുണ്യകരമാണ്. മദദുകളുടെ കൂട്ടമാണ്. മദദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന വളരെ വലിയൊരു അനുഗ്രഹം.
ആ ഒരു മദത് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് നമസ്കരിക്കുന്ന ആളുകൾ, കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്ന ആളുകൾ, തീരെ വയ്യാത്ത ആളുകളെ എയർ ആംബുലൻസ് വഴിയൊക്കെയാണ് അങ്ങോട്ട് എത്തിക്കുന്നത്. അപ്പോൾ ആ ഒരു സുന്ദരമായൊരു കാഴ്ച അനുഭവിക്കാൻ നമുക്ക് കഴിയാൻ നമ്മൾ നാളെ അറഫ മൈതാനിൽ നടക്കുന്ന പ്രഭാഷണങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്കത് പറയണം. അറഫയിൽ നിൽക്കുന്ന അറഫയുടെ പ്രത്യേകതകൾ പറയാറുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോയിൽ നമിറ മസ്ജിദിൻ്റെ പ്രത്യേകതകൾ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ മനസ്സ് മുഴുവനും അറഫയിലാവുക. നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക, റഹ്മാനെ, ഞങ്ങൾ കാണാത്ത ആ കുന്നിൻ പുറങ്ങൾ, ഈ വീഡിയോയിൽ കാണുന്ന ആ കുന്നിൻ പുറങ്ങൾക്കപ്പുറം ഞങ്ങളവിടെ കാലെടുത്ത് വെച്ചിട്ടില്ല റഹ്മാനെ, അല്ലെങ്കിൽ മുൻപ് കാലെടുത്ത് വെച്ച ആളുകളുണ്ട്, വീണ്ടും അവിടെ കാണാനും വീണ്ടും അവിടെ ചെല്ലാനും, തീരെ കാണാത്തവർക്ക് അവിടെ വീണ്ടും അവിടെ ഒന്ന് പോയിട്ട് ശരിക്കുമൊന്ന് ഫിസിക്കലി ഒന്ന് കാണാനുമൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും അള്ളാഹു hajj ഉംറയൊക്കെ മഖബൂലായിട്ട് ചെയ്യാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകും. ആ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക. നൂറ്റി മുപ്പത് വയസ്സുള്ള വല്യമ്മാക്ക് അൾജീരിയയിൽ നിന്ന് വരാൻ കഴിഞ്ഞെങ്കിൽ നമുക്കും കഴിയും ഇൻഷാ അള്ളാഹ്.
കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഒരാൾക്ക് വേണ്ടി ദുആ ചെയ്യാനാണ്. എൻ്റെ സുഹൃത്തായ പൊന്നാനി സ്വദേശി, മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കാരൻ അബൂ താഹിർ. അബൂ താഹിർ എന്നോട് പരിചയപ്പെടുന്നത് ഒരു വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ്. കുവൈത്തിൽ നിന്ന്, സോറി ഖത്തറിൽ നിന്ന് കഴിഞ്ഞ ദിവസം അറ്റാക്ക് വന്നിട്ടാണ് ഈ അബൂ താഹിർ മരിക്കുന്നത്. വളരെ സങ്കടം തോന്നിയത് കഴിഞ്ഞ ജൂൺ ആറിനാണ് എനിക്ക് അവസാനമായിട്ടൊരു ഒരു മെസ്സേജ് ചെയ്ത് എന്നെ ബന്ധപ്പെടുന്നത്. ഒരു വീഡിയോ അയച്ചിട്ട് പറഞ്ഞു, മാഷേ, എൻ്റെ ലൈഫിലുണ്ടായ വളരെ വലിയൊരു ദുരന്തം പോലെയുള്ള ഒന്നാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. മാഷ് ഈ വിഷയം അവയർനെസ് ഒന്ന് പറയണം എന്നാണ് അവസാനമായിട്ട് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ ഇൻഷാ അല്ലാ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ദാ ഇന്നലെ ഇന്നലെ നമ്മുടെ വീഡിയോയിൽ ഒരാൾ കമന്റ് ഇട്ടിരുന്നു, ഇങ്ങനെ പൊന്നാനിയിലുള്ള അബൂ താഹിർ മരണപ്പെട്ടു എന്ന് പറഞ്ഞു. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം അബൂ താഹിറുമായിട്ട് ഞാനിത് ഒരാഴ്ച മുമ്പ് സംസാരിച്ച ഒരാളാണ്. അങ്ങനെ അധികം പ്രായമൊന്നുമില്ല ആൾക്ക്. മറ്റേ അങ്ങനെ ഞാൻ പലരോടും ബന്ധപ്പെട്ടു. അബൂ താഹിറുമായിട്ട് ബന്ധപ്പെടുന്ന അവസാനം ഞാൻ അറിഞ്ഞു ഇതന്നെയാണ് അബൂ താഹിർ. ഈ മനുഷ്യൻ എന്നോട് കോണ്ടാക്ട് ചെയ്തിരുന്ന ഈ മനുഷ്യൻ തന്നെയാണ് മരണപ്പെട്ടെന്നുള്ളത്. കാരണം ഞാൻ ഇയാളെ കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയ വഴി മാത്രമുള്ള സൗഹൃദമാണ്, നല്ല സൗഹൃദം. ഇടക്കിടക്ക് വിളിക്കുകയും ഞാനൊരു പ്രതിസന്ധിയിലകപ്പെട്ടപ്പോൾ, വല്ലാത്തൊരു പ്രതിസന്ധിയിലകപ്പെട്ടപ്പോൾ എനിക്ക് വളരെ ധൈര്യം തന്ന്, എന്തിനും ഞാനുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് ധൈര്യം തന്നൊരു മനുഷ്യനാണ്. അതുകൊണ്ട് എനിക്കൊരിക്കലും അയാളെ മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെ ലൈഫിൽ, സ്വകാര്യ ലൈഫിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായപ്പോൾ, പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ ഞാനും കട്ടക്ക് കൂടെ നിന്നിരുന്നു. ആ മനുഷ്യൻ ഇന്ന് ഖത്തറിൽ വെച്ചിട്ട് ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു എന്ന് കേട്ടപ്പോൾ മൂന്ന് ചെറിയ മക്കളാണ്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്നതിൽ എത്ര പേർക്ക് ഈ അബൂ താഹിറിനെ, പൊന്നാനിയിലുള്ള കോട്ടത്തറയിലുള്ള അബൂ താഹിറിനെ കുറിച്ച് അറിയുന്ന ആളുകൾ കമന്റ് ചെയ്യണം. ഞാൻ ഇന്ന് രാവിലെ മയ്യത്ത് കൊണ്ടുവന്നു നോക്കുമ്പോൾ ഞാൻ അവിടെ ചെന്നു. ഹൃദയഭേദകമായിരുന്നു അവിടുത്തെ കാഴ്ച. നിലവിളിക്കുന്ന സ്ത്രീകൾ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട്. കാരണം ആ മനുഷ്യൻ, ഞാൻ ഗൾഫിൽ നിന്ന് വന്ന ഒരാളുടെ മയ്യത്ത് കുറേ കാലത്തിന് ശേഷം കാണുകയാണ്. അത്തരമൊരു രംഗം എൻ്റെ മനസ്സിനെ വല്ലാതെ കീറി മുറിച്ചു. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, നമ്മൾ എന്ത് ഏത് രീതിയിൽ നടക്കുമ്പോഴും പടച്ച റബ്ബിൻ്റെ മുൻപിലേക്ക് നമുക്കൊരു യാത്ര ഉണ്ട്. അള്ളാഹു ആ മനുഷ്യനിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. അപ്പൊ നമ്മളെ ഈ ഒരു വീ എനിക്ക് പ്രത്യേകം പറയണമെന്ന് തോന്നി, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കൂട്ടത്തിൽ തൃശ്ശൂരിലുള്ള ഒരു നമ്മുടെ visal media എന്നും കാണുന്ന ഒരു കുടുംബമാണ്. എനിക്ക് അദ്ദേഹത്തിന്റെ പേരറിയില്ല. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ ഉപ്പയുടെ സഹോദരനാണ്. അപ്പോൾ എൻ്റെ അടുത്ത സുഹൃത്തായി റഷീദിന്റെ ഉപ്പ മരിച്ച സമയത്ത്, സഹോദരനൊക്കെ മരിച്ച സമയത്ത് വന്നിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, മാഷേങ്ങയുടെ വീട് ഞാൻ എന്നും കാണുന്ന ഒരാളാണ്. അദ്ദേഹവും മരണപ്പെട്ടത് ഹൃദയാഘാതം മൂലമാണ്. ഒരു പത്തൻപത്തിരണ്ടോ അമ്പത്തിനാലോ വയസ്സേ അവർക്കുള്ളൂ. നാല് അഞ്ച് നാലഞ്ച് ദിവസം മുൻപാണ് അവർ മരണപ്പെട്ടത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു മരണപ്പെട്ടു പോയ ആളുകളെയൊക്കെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്, അവരുടെയൊക്കെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.